വളരെ ദാരുണമായ ഒരു കഥയാണ് ഇന്ന് ഉച്ചയോടെ പുറത്തു വന്നത്. നവജാത ശിശു ശരിക്കും പറഞ്ഞാൽ ജനിച്ച മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ അമ്മ അതിനെ കൊന്നുകളഞ്ഞു. അതിദാരുണമായ ഒരു സംഭവം. എന്താണ് ശരിക്കും സംഭവിച്ചതെന്നറിഞ്ഞ് ഓരോരുത്തരും ഇത് കേട്ട് ഞെട്ടുകയാണ്. എല്ലാവർക്കും വലിയൊരു വേദന തന്നെയാണ്. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വരുമ്പോൾ എല്ലാവർക്കും കൂടുതൽ കാര്യം അറിയാൻ സാധിക്കുന്നു. Panampally Nagar ഇൽ ഒരു ദിവസം മാത്രമുള്ള ചോരക്കുഞ്ഞിന്റെ മരണത്തിൽ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സുഹൃത്തായ തൃശൂർ സ്വദേശിയിൽ നിന്നാണ് താൻ ഗർഭം ധരിച്ചതെന്ന് യുവതി മൊഴിയിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാമിലും മറ്റും ഡാൻസ് വീഡിയോ റീലിടുന്ന സ്വഭാവം യുവതിക്കുണ്ടായിരുന്നു. വീഡിയോ സോഷ്യൽ മീഡിയയിൽ തൃശൂർക്കാരനുമായി പരിചയപ്പെട്ടു. ഏറെക്കാലം യുവതി ബാംഗ്ലൂരിൽ പഠിച്ചിരുന്നു. 3 മാസം മുമ്പ് പഠനം നിർത്തി കൊച്ചിയിലെത്തി. അച്ഛൻ്റേത് കർശന സ്വഭാവമായിരുന്നു. ഇത് കാരണമാണ് ആരും അറിയാതെ ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് യുവതി മൊഴി നൽകി. ഇക്കാര്യമൊന്നും ആരോടും പറഞ്ഞില്ല എന്ന് യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇത് വിശ്വാസത്തിലൂടെ എടുത്താണ് പോലീസ് അന്വേഷണവും. ആരോഗ്യപരമായി യുവതിയെ ക്ഷീണാവസ്ഥയിലാണ്. മാനസിക പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം വ്യക്തമായ മൊഴിയെടുക്കും. തൃശൂരിലെ യുവാവ് പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ബലപ്രയോഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ബലാത്സംഗ കുറ്റം ചുമത്താൻ കഴിയൂ. കുട്ടിയെ കൊന്നതിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ റേപ്പ് കേസ് ഉണ്ടാകില്ല. ഇതെല്ലാം വിശദമായി മൊഴിയിലൂടെ മാത്രമേ ഉറപ്പാക്കാനാകൂ. കൊച്ചി സെൻട്രൽ SP രാജ്കുമാറിന് അന്വേഷണ ചുമതലയുണ്ട്. എല്ലാ വശങ്ങളിലേക്കും അതുകൊണ്ട് തന്നെ അന്വേഷണം പോകുമെന്നും ഉറപ്പാണ്. കൊച്ചി Panampally Nagar ഇനടുത്ത് നടുക്കി നടുറോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ 23-കാരി കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജനിച്ച് 3 മണിക്കൂറിനുള്ളിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരിയായ അമ്മ കുഞ്ഞിനെ നടുറോഡിലേക്ക് എറിയുകയായിരുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. കൊലപാതകമാണോ എന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാകൂ. സിറ്റി പോലീസ് കമ്മീഷണർ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. യുവതി ബലാത്സംഗത്തിനിരയായി എന്ന സംശയം അന്വേഷിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മകൾ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയുമായിരുന്നില്ലെന്നാണ് നിഗമനം. പ്രസവം നടന്നത് പുലർച്ചെയായിരുന്നുവെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. പ്രസവം നടന്ന് 3 മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ പുറത്തേക്ക് എറിയുകയായിരുന്നു. പെട്ടെന്നുണ്ടായ പരിഭ്രാന്തിയിലാണ് കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞതെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഗർഭിണിയാണെന്ന കാര്യം മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നുവെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. കുട്ടി ചാപിള്ളയായിരുന്നോ ജീവനുണ്ടായിരുന്നോ എന്ന് പോസ്റ്റ്മോർട്ടത്തിലേ വ്യക്തമാകൂ. യുവതിയെ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പ്രസവത്തിന് ശേഷം രക്തസ്രാവം ഉണ്ടായതുകൊണ്ട് ശരീരത്തിൽ നിന്നും യുവതിക്ക് രക്തം നഷ്ടമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ നിരീക്ഷണവും ചികിത്സയും അനിവാര്യമാണ്. രാവിലെ 8:15-നാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിൻ്റെ മൃതദേഹം Panampally Nagar ഇലേക്കിട്ടത്. ഒരമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറം ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നതെന്നും ഒരമ്മയ്ക്കും ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നുമാണ് ഈ വാർത്തയെക്കുറിച്ച് എല്ലാവരും പ്രതികരിച്ചെത്തുന്നത്. ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചവർക്കൊക്കെ തന്നെയും വേദനയാണ് ആ കുഞ്ഞിൻ്റെ വേദന. ഒരബദ്ധം പറ്റിയതായിരിക്കാം, ഒന്നെങ്കിൽ വീട്ടിൽ പറയാമായിരുന്നു, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഓർഫനേജിലെങ്കിലും നൽകാമായിരുന്നില്ലേ? മാതാപിതാക്കളാകാൻ കൊതിക്കുന്ന എത്രയോ പേരുണ്ട്. അവരാരെങ്കിലും ആ കുഞ്ഞിനെ വളർത്തുമായിരുന്നില്ലേ? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്ന് തുടങ്ങിയുള്ള ചർച്ചകൾ നിൽക്കുന്നുണ്ട്. ഇത്രയും നാളും മാതാപിതാക്കൾക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വിശ്വസിക്കാനാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഓരോ വാർത്ത കേൾക്കുമ്പോൾ പേടിയാകുന്നുവെന്നും ഇന്നത്തെ കാലത്ത് ഇതെങ്ങോട്ടാണ് എല്ലാവരും സഞ്ചരിക്കുന്നതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല കണക്കിനുള്ള വാർത്തകളെക്കുറിച്ചുള്ള പ്രതികരണമാണ് പുറത്തുവരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.